മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ത്യൻ പാർലമെന്റിൽ പാകിസ്ഥാന് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നു നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ അംഗങ്ങള്. ഇതെന്തെങ്കിലും വെറുതെ വിളിച്ചു പറയല്ല, തെളിവുകൾ നമുക്ക് ഈ വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. പാകിസ്ഥാൻ എന്തൊക്കെ വാദങ്ങളാണോ ഉയർത്തുന്നത് അത് തന്നെ ഏറ്റുപിടിക്കുന്നു. നമ്മുടെ രാജ്യത്തെ ലോകത്തിന് മുന്നിൽ അപമാനിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ ഭരണപക്ഷം രാജ്യത്തിനൊപ്പവും പ്രതിപക്ഷം പാകിസ്ഥാനൊപ്പവും സംസാരിക്കുന്നത് പോലെ തന്നെയാണിപ്പോ സഭയിൽ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഒരു എം പി, കോട്ടയത്തെ എം പിയാ ഫ്രാൻസിസ് ജോർജ്, എന്താണ് വിളിച്ചു പറയുന്നത്? പാകിസ്ഥാൻ എന്താണോ വിളിച്ചു പറയുന്നത് അത് ഏറ്റുപിടിച്ചിരിക്കുന്നു. എന്നിട്ട് അത് ആ എം പി പ്രസംഗിക്കുന്നതിന്റെ ഒരു ഭാഗം വളരെ വലിയ രീതിയിൽ പാകിസ്ഥാനിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുക, ആളുകൾ പ്രചരിപ്പിക്കുക. പാകിസ്ഥാനിലെ ജേർണലിസ്റ്റുകൾ, പാകിസ്ഥാനിലെ ഇൻഫ്ലുവൻസേഴ്സ്, പാകിസ്ഥാൻ ഒറ്റക്കെട്ടാണ് നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ടുള്ള ആക്രമണവുമായി ബന്ധപ്പെട്ട് അവരൊറ്റക്കെട്ടായിട്ട് നമ്മുടെ രാജ്യത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുക. അതിന് കൂട്ടുപിടിക്കുന്നത് ആരെയാ? നമ്മുടെ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട ജനപ്രതിനിധിയെ, അത് നമ്മുടെ കേരളത്തിലെ കോട്ടയത്തെ എം പി. ഒരു ലേറ്റസ്റ്റ് ഒരു പോസ്റ്റ് ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. ഇതുപോലെ ഒരുപാട് ആളുകളാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഫറാസ് സയ്യിദ്, പാകിസ്ഥാനി ജേർണലിസ്റ്റാ. ഞാൻ ആ ആ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു നാൽപ്പത്തി ഒൻപത് സെക്കൻഡുള്ള ഒരു വീഡിയോയുമാണ് പോസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് പാകിസ്ഥാൻ വാദം, പാകിസ്ഥാൻ പറഞ്ഞത് തന്നെയാണ് ശരിയെന്നാ പ്രചരിപ്പിക്കുന്നത്. അവരെ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്ന ആ ഒരു നാൽപ്പത്തി ഒൻപത് സെക്കൻഡ് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം. ഞാൻ അതിന്റെ പരിഭാഷയും വായിച്ച് കേൾപ്പിക്കാം. ഇയാളെയൊക്കെ മട്ടലെടുത്ത് ഓടിക്കേണ്ടി വരും. ഞാനത് ആ അതൊന്ന് കേട്ടു നോക്കൂ.
But truth has a way of surfacing. While the official narrative denied aircraft losses, satellite imagery, international intelligence leaks, and even our own defense attaches' seminar notes revealed the truth. We lost three Rafales, one Sukhoi thirty M K I, and, and one MiG twenty-nine. All were shot down in our own territory. When government denials are contradicted by foreign media and allied nations, we do not, we do not appear strong. We appear dishonest. The, this erodes credibility and gives space to hostile disinformation, both abroad and within. So let us, uh, uh, I would propose that a defense transparency charter mandating truthful, truthful public briefings within forty-eight hours of battlefield developments.
നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം.
എന്നാൽ സത്യത്തിന് അതിൻ്റെതായ ഒരു വഴിയുണ്ട്. ഔദ്യോഗിക വിവരണം വിമാന നഷ്ടങ്ങൾ നിഷേധിച്ചപ്പോൾ ഉപഗ്രഹ ചിത്രങ്ങൾ, അന്താരാഷ്ട്ര ഇന്റലിജൻസ് ചോർച്ചകൾ, നമ്മുടെ സ്വന്തം പ്രതിരോധ അറ്റാച്ച് സെമിനാർ കുറിപ്പുകൾ പോലും സത്യം വെളിപ്പെടുത്തി. നമ്മൾക്ക് മൂന്ന് റഫാലുകള്, ഒരു സൂക്കോയ് മുപ്പത് എം കെ ഐ, ഒരു മിഗ് ട്വന്റി നയൻ എന്നിവ നഷ്ടപ്പെട്ടു. എല്ലാം നമ്മുടെ സ്വന്തം പ്രദേശത്ത് വെടിവെച്ചിട്ടു. വിദേശ മാധ്യമങ്ങളും സഖ്യരാജ്യങ്ങളും സർക്കാർ നിഷേധങ്ങളെ എതിർക്കുമ്പോൾ നമ്മൾ ശക്തരല്ല, നമ്മൾ സത്യസന്ധരുമല്ലെന്ന് തോന്നുന്നു. ഇത് വിശ്വാസ്യതയെ ഇല്ലാതാക്കുകയും വിദേശത്തും അകത്തും ശത്രുതാപരമായ തെറ്റായ വിവരങ്ങൾക്ക് ഇടം നൽകുകയും ചെയ്യുന്നു. ആയതിനാൽ യുദ്ധക്കളത്തിലെ സംഭവ വികാസങ്ങൾ നടന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ സത്യസന്ധമായ പൊതുസമ്മേളനങ്ങൾ നിർബന്ധമാക്കുന്ന ഒരു പ്രതിരോധ സുതാര്യത ചാർട്ടർ ഞാൻ നിർദ്ദേശിക്കുന്നു. എന്താണിവിടെ ഈ ഫ്രാൻസിസ് ജോർജ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ പ്രദേശത്ത് തന്നെ നമ്മുടെ യുദ്ധവിമാനങ്ങളെ തകർത്തിട്ടിട്ടുണ്ട് എന്ന്, അതിന് സാറ്റലൈറ്റ് ചിത്രങ്ങൾ അവർ അതൊക്കെ ഒന്ന് പുറത്തു വിടണോ? ഫ്രാൻസിസ് ജോർജിനെ വെല്ലുവിളിക്കുക. ഏതായാലും നമ്മൾ അറിയുന്ന ഒരു സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തു വന്നിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ വെല്ലുവിളിക്കുന്നു ഫ്രാൻസിസ് ജോർജിനെ, ആ ചിത്രങ്ങൾ പുറത്തുവിടണം. പിന്നെ ഏത് അന്താരാഷ്ട്ര തലത്തിലെ ചോർച്ച, അത് എന്ത് ചോർച്ച, ആര്, ഒരു പേരുമില്ലാതെ തോന്നിയതുപോലെ അങ്ങ് വിളിച്ചു പറയാ. പിന്നെ നമ്മുടെ രാജ്യത്ത് നിന്ന് നമ്മുടെ രാജ്യത്ത് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ പറയുന്നത് എന്തായിരുന്നു? ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ മറികടന്നു. ഇതൊരു യുദ്ധമല്ലേ? ഇതൊരു ആക്രമണമല്ലേ? മറ്റൊരു രാജ്യത്തെ ആക്രമിക്കല്ലേ? അപ്പൊ ചില പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ? ആ അതൊക്കെയാണോ പൊക്കിപ്പിടിക്കുന്നത്? എന്ത് ചിത്രം, എന്ത് തെളിവാണ് ഫ്രാൻസിസ് ജോർജിന്റെ കയ്യിലുള്ളത്? അത്തരത്തിൽ തെളിവ് ഹാജരാക്കാൻ ഫ്രാൻസിസ് ജോർജിന്റെ കയ്യിലില്ലെങ്കിൽ രാജ്യത്തിനെതിരെയായിട്ടാണ് ഫ്രാൻസിസ് ജോർജ് ഈ പ്രവർത്തിച്ചിട്ടുള്ളത്. ഒരു തർക്കമില്ലാത്ത വിഷയ. ഈ ഫ്രാൻസിസ് ജോർജ് പറയുന്ന വിഷയം പാകിസ്ഥാനിൽ കൊണ്ടാടുക, ആഘോഷിക്കുക. പാകിസ്ഥാനിൽ വളരെ വലിയ ആഘോഷവും അവകാശവാദവും. അവരെന്താ പ്രചരിപ്പിക്കുന്നത്? ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയിലെ ജനപ്രതിനിധി എം പി തന്നെ വിളിച്ചു പറയുന്നു എന്ന് പറഞ്ഞ് പാകിസ്ഥാനിൽ ഇത് വളരെ വലിയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക. നമ്മുടെ രാജ്യത്തെയാണ് ഈ ഫ്രാൻസിസ് ജോർജ് അപമാനിച്ചിട്ടുള്ളത്.
കോൺഗ്രസ് ഇതിന് മറുപടി പറയണം. പാകിസ്ഥാനിൽ പ്രചരണം നടത്തുന്നത് കോൺഗ്രസ് എം പി, അവിടെ എന്ത് കേരള കോൺഗ്രസ്, അവിടെ പ്രചരണം നടക്കുന്നത് കോൺഗ്രസ് എം പി തന്നെ അവകാശപ്പെടുന്നു പാകിസ്ഥാൻ പറഞ്ഞതുപോലെ യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് ഇന്ത്യൻ എം പിമാര് തന്നെ വിളിച്ചു പറയുന്നു എന്ന്. അതിന്റെ തെളിവായിട്ട് നാൽപ്പത്തി ഒൻപത് സെക്കൻഡ് ഫ്രാൻസിസ് ജോർജ് പ്രസംഗിച്ച ഈ വീഡിയോ പാകിസ്ഥാനിൽ ഒന്നടങ്കം പ്രചരിപ്പിക്കുക. എത്രത്തോളം വലിയ മാനക്കേടാണ് ഈ ഫ്രാൻസിസ് ജോർജ് ഒക്കെ നമ്മുടെ രാജ്യത്തിന് ഉണ്ടാക്കി വെക്കുന്നത്. അമിത്ഷാ ഇതിനൊക്കെ ശക്തമായ മറുപടിയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ രാജ്യത്തെ വിദേശകാര്യമന്ത്രിയെ വിശ്വസിക്കാതെ നിങ്ങൾ വിദേശ രാജ്യങ്ങളെ വിശ്വസിച്ചാണോ മുന്നോട്ട് പോകുന്നത്? വെറുതെയല്ല നിങ്ങൾ ഇന്നും പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കുന്നത്. ഇനി വരാനിരിക്കുന്ന ഇരുപത് വർഷക്കാലവും നിങ്ങൾ പ്രതിപക്ഷത്ത് തന്നെയായിരിക്കും. അതിന്റെ കാരണം ഇതൊക്കെ തന്നെയാണ് എന്ന് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യം പാകിസ്ഥാന് നേരെ ഇതിനു മുമ്പേയും ആക്രമണങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അന്നത്തെ ഏതെങ്കിലും ഒരു പ്രതിപക്ഷം രംഗത്തെത്തിയിട്ട് ആ യുദ്ധങ്ങളിൽ നമ്മുടെ രാജ്യത്തിന് എന്ത് നഷ്ടം പറ്റി എന്നൊരു ചോദ്യവാദമൊക്കെ ഉന്നയിക്കാറുണ്ടായിരുന്നോ? രാജ്യത്തിന്റെ ചരിത്രത്തിൽ പ്രതിപക്ഷം ഒരു യുദ്ധം ഒരു മറ്റൊരു രാജ്യത്തോട് നമ്മൾ ആക്രമിക്കുമ്പോ അതിന്റെ തൊട്ടു പിന്നാലെ ഇങ്ങനെ നഷ്ടക്കണക്കും ചോദിച്ച് ഒരു പ്രതിപക്ഷവും രാജ്യത്ത് രംഗത്ത് വന്നിട്ടില്ല. എന്നാൽ ഇന്ന് കോൺഗ്രസ് ഇന്ന് കോൺഗ്രസ് എന്താണ് ഇവിടെ മുന്നോട്ട് വെക്കുന്നത്? കോൺഗ്രസ് പാകിസ്ഥാനൊപ്പമാണോ? വളരെ വ്യക്തമായിട്ട് ഏതൊരു സാധാരണക്കാരനെ ചോദ്യ, ഇത് കോൺഗ്രസ് പാകിസ്ഥാനൊപ്പമാണോ പ്രവർത്തിക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്? നമ്മുടെ രാജ്യത്തെ ഭരണ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തെ ജനതയ്ക്ക് വേണ്ടിയാ. പഹൽഗാമിലെ ഭീകരാക്രമണത്തില് ആ ഭീകരാക്രമണം നടത്തിയ മൂന്ന് ഭീകരരെ കൊലപ്പെടുത്തിയതിൽ ഈ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് വീരമൃത്യു വരിച്ചതുമായി ബന്ധപ്പെട്ട ഇരുപത്തിയാറ് പേരുടെ ബന്ധുക്കള് ഈ രാജ്യം ഒന്നടങ്കം ആഘോഷിക്കുമ്പോഴും അതുമായി ബന്ധപ്പെട്ടല്ലാതെ വീണ്ടും വീണ്ടും പഹൽഗാമിലെ ഭീകരാക്രമണം നടത്തിയ ഭീകരർ എവിടെ എന്ന ചോദ്യത്തിന് അമിത്ഷാ വ്യക്തമായിട്ട് ഉത്തരം പറഞ്ഞു. സുലൈമാൻ, ജിബ്രാൻ, അഫ്ഗാൻ ഈ മൂന്ന് പേരെയും സൈന്യം വധിച്ചു. ഇവർ ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. അവരുടെ ആയുധങ്ങൾ ഫോറൻസിക് ലാബിൽ റിസൾട്ട് വന്നു, ഒരേ ആയുധങ്ങൾ. ഇങ്ങനെ കൃത്യമായിട്ട് രാജ്യത്തിന്റെ ജനതക്കൊപ്പം നിന്ന് ഭരണപക്ഷം മുന്നോട്ട് പോകുമ്പോ ഈ കോൺഗ്രസിലെ പ്രതിപക്ഷത്തെ എം പി ഒക്കെ ആർക്ക് വേണ്ടിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്? പാകിസ്ഥാന് വേണ്ടിയോ?